Guys, welcome back to another video. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ ഞെട്ടരുത് കേട്ടോ. എന്താ അപ്പം അങ്ങനെ പറയുന്നതെന്നായിരിക്കും. ഇവിടെ ഞാനൊരു അടിപൊളി കുറച്ച് കാഴ്ചകൾ കാണിക്കാൻ വന്നതാണ്. നമ്മുടെ ഇവിടുത്തെ കുറച്ച് ഗുഹകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നേ കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇപ്പോൾ ദാ ഇവിടെ ഒരു ഗുഹ ഉണ്ട്, അവിടെ ഒരു ഗുഹ ഉണ്ട്, പിന്നെ ദാ അങ്ങോട്ടൊരു ഗുഹ ഉണ്ട്. അങ്ങനെ എന്താ പറയുക, ഒരുപാട് ഗുഹകൾ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെ ഉണ്ടോയെന്നുള്ളത് വലിയ പിടിയില്ല. കാരണം നിങ്ങൾ എത്രത്തോളം വെളിച്ചം കാണുന്നുണ്ട് എനിക്കറിയില്ല. കാരണം ഇവിടെ നിൽക്കുമ്പോൾ നല്ല ഇരുടാട്ടോ, നല്ല ഇരുടാണ്. പിന്നെ അടിയിൽ കൂടി വെള്ളം ഒഴുകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംഗതി ഉണ്ട്. ഇവിടുത്തെ കാണിച്ചു തരാം. ഈ ഒരു ഗുഹേൻ്റെയൊക്കെ ഉള്ളോട്ട് ഇങ്ങ് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളോട്ടൊക്കെ എന്താ പറയുക, ഉള്ളോട്ട് ഇങ്ങനെ നല്ല ഇവിടെ അങ്ങ് എത്രത്തോളം കാണുന്നുണ്ട് അറിയില്ല. കാരണം നമ്മളിൽ ടോർച്ചൊന്നും ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്, ഫോണ് മാത്രമേ ഉള്ളൂ, വീഡിയോ എടുക്കുന്ന ഫോണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നിങ്ങൾ എത്രത്തോളം ദൂരോട്ട് കാണുന്നുണ്ടെങ്കിൽ അറിയില്ല. ഇവിടെ നേരിട്ട് കാണുമ്പോൾ ഉള്ളോട്ട് കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. കാരണം എന്താ ഉള്ളത് നമുക്കറിയില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയാലോ, ഇപ്പോൾ ഒക്കെ wayanad ടിൽ കടുവ, കരടി, ആന എന്ന് പറയേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ കൂടുതൽ ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പണി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ അടുത്തൊന്നും ഒരു മനുഷ്യന്മാർ പോലില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് എത്രത്തോളം കണ്ടല്ലോ, അടുത്തൊന്നും ഇതിൻ്റെ അടുത്തൊന്നും ആരുമില്ല. പോരാത്തിനിതാ ഇവിടെ വേറൊരു ഗുഹയും കൂടി ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളോട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സ്ഥലമുണ്ട് കേട്ടോ പോകാനൊക്കെ വേണ്ടിയിട്ട്. മീൻസ് ഉള്ളോട്ടൊക്കെ ഗുഹയൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നവർക്ക് പറ്റും. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെ ഒരു കാറ്റഗറിയാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഗുഹ എക്സ്പ്ലോർ ചെയ്യുന്നില്ല, ചുമ്മാ കണ്ടു നടക്കുക മാത്രമേ ഉള്ളൂ. നിങ്ങളിവിടെ വെള്ളം ഒഴുകുന്ന സൗണ്ട് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇതുണ്ടല്ലേ, വെള്ളം ഒഴുകുന്നുണ്ട് ഇതിലൂടെ. പിന്നെ ദാ ഇപ്പുറത്തോട്ട് വേറെയും ഗുഹകളുണ്ട് കേട്ടോ. ഒരുപാട് ഗുഹകളുണ്ട്. ഇതൊന്നും അങ്ങനെ ആരും എക്സ്പ്ലോർ ചെയ്തിട്ടൊന്നുമില്ല. ഇത് നമ്മളവിടെയുള്ള ആൾക്കാർ തന്നെ ചുമ്മാ ഇടയ്ക്ക് വന്ന് കാണുക എന്നല്ലാതെ വേറെ വലിയ എക്സ്പ്ലോർ ചെയ്ത ഗുഹയൊന്നുമല്ല കേട്ടോ. നമ്മളെന്താ പറയുക, എടക്കൽ പോലെയോ അല്ലെങ്കിൽ വേറെ ഒരുപാട് ഗുഹകളുണ്ടല്ലോ, ടൂറിസ്റ്റ് സ്പോട്ടായിട്ടുള്ള ഒരുപാട് ഗുഹകളുണ്ട്, അതുപോലെയൊന്നല്ല. ഇതല്ലാണ്ട് തന്നെയുള്ള ഗുഹകളാണ്. ഇങ്ങോട്ടൊക്കെ നിങ്ങൾ കണ്ടില്ലേ, വലിയൊരു ഗുഹയാണ്. ഇതിലൊക്കെ എന്താ ഉള്ളതെന്നൊന്നും നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ എന്തെങ്കിലും വരുമോ, അല്ല നരിയോ പുലി എന്തെങ്കിലും വരുമോ എന്നുള്ള പോലും അറിയില്ല. ഈ കല്ലുകളൊക്കെ എന്നാലും എങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവും ഇവിടെ? ഒരുപാട് കല്ലുകളുണ്ട് കേട്ടോ. വലിയ വലിയ പാറകളാണ് വന്ന് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. വലിയ പാറകൾ ആണ് ഇവിടെ വന്ന് കിടക്കുന്നത്. പണ്ടെങ്ങാനും ഈ പറയുന്ന പോലെ ഉരുള് പൊട്ടിയിട്ടോ അങ്ങനെയൊക്കെ വന്നതായിരിക്കും എന്തായാലും. സോ നമ്മൾ പറഞ്ഞു വന്നത് ഗുഹകളുടെ കാര്യം അല്ലേ. അപ്പോൾ ഇതിൻ്റെ അടിക്കൊക്കെ എങ്ങനെ വന്നാലും ഇതിൻ്റെ അടിക്കൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണാറില്ലേ ചില വീഡിയോ, ചെറിയ ഗ്യാപ്പ് കൂടിയൊക്കെ പോയിട്ട് കേവ് എക്സ്പ്ലോർ ചെയ്യുന്ന ആൾക്കാർ.
ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ ആയിട്ട്. അപ്പം അങ്ങനത്തെ കുറേ എന്താ പറയുക ഉണ്ടല്ലേ, അങ്ങനത്തെ കുറേ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ പറ്റും എന്താ സംഗതിന്ന്. ഞാൻ നിങ്ങൾക്ക് കുറച്ചുള്ളോട്ട് കയറിയിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല ഇരുടാ കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ടോർച്ച് അടിച്ച് കാണിച്ചു തരാം. ഇവിടെ ഭയങ്കര ഇരുടാണ്. ഇതിൻ്റെ അടിയിലൂടെയൊക്കെ വെള്ളം ഒഴുകുന്ന സൗണ്ടും കേൾക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ എന്താ പറയുക ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൂടെയൊക്കെ കേവ് എക്സ്പ്ലോർ ചെയ്യുന്നവർക്ക് ഇതൊക്കെ പറ്റും. ഇതിനുള്ളിൽ കൂടെയൊക്കെ നൂണ്ടൊഴിഞ്ഞ് പോകാനൊന്നും നമ്മളെ കൊണ്ട് എന്താ പറയുക അത്രയും വലിയ റിസ്ക്കുള്ള കാര്യങ്ങളൊന്നും എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. സോ ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു അടുത്തൊരു വീഡിയോയിൽ അടിപൊളി ടോപ്പിക്കായിട്ട് കാണാം. So bye, thank you.